ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് ഓണത്തിന് എൻ്റെ അച്ചമ്മയെ കാണാൻ പോയ വീഡിയോ ആണ്. നഗരങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് ഗ്രാമങ്ങളിലെ ഓണാഘോഷം. ഗ്രാമഭംഗി അറിഞ്ഞ് പ്രകൃതിയുടെ മടിത്തട്ടിലൂടെ ഒരു ഓണയാത്ര. ഇത് അഞ്ചലിലെ ആർച്ചൽ എന്ന ഗ്രാമമാണ്. സ്വച്ഛവും ശാന്തവുമായ അന്തരീക്ഷമാണ് ഇവിടുത്തേത്. തെങ്ങുകളും കവുങ്ങുകളും വാഴത്തോപ്പുകളും തുടങ്ങി എല്ലാ കൃഷിയും കൊച്ചച്ഛൻ ഇവിടെ ചെയ്തിട്ടുണ്ട്. ജോലിക്ക് പോയതിന് ശേഷമുള്ള സമയം കൃഷിക്കായി ചിലവഴിക്കും. ചെറിയ അരുവികളും ഈ പറമ്പിലൂടെ ഒഴുകുന്നുണ്ട്. പ്രകൃതി കനിഞ്ഞു നൽകിയ ഭംഗി അതേപടി കാത്തു സൂക്ഷിക്കുന്ന, വികസനത്തിൻ്റെ അലമുറകൾ നശിപ്പിക്കാത്ത ഞങ്ങളുടെ സ്വന്തം ഗ്രാമം.
പ്യുവറായിട്ടുള്ള നാച്ചുറൽ വാട്ടർ.
എൻ്റെ ബ്രദറും പൂനെയിലുള്ള രവിക്കൊച്ചനുമാണിത്. ഫാമിലിയായി അവിടെ സെറ്റിൽഡാണ്. ഓണത്തിന് അമ്മുമ്മയെ കാണാൻ എത്തിയതാണ്. കൊച്ചച്ഛൻ്റെ ഒരു പ്രത്യേകത, കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ വയസ്സായവരോട് വരെ ഒരുപോലെ ചങ്ങാത്തം കൂടുന്ന ആളാണ്. കുഞ്ഞമ്മയും അനിക്കൊച്ചച്ഛനും ഞങ്ങളെല്ലാവരും കൂടെ പാചകത്തിൻ്റെ തിരക്കിലാണ്. കൊച്ചച്ഛൻ്റെ കാര്യം പറഞ്ഞാൽ അനിക്കൊച്ചച്ഛൻ വളരെ സൂപ്പറായിട്ടുള്ളൊരു കുക്കാണ്. എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങുകയാണ്. അച്ചാമ്മയുമൊത്തുള്ള ഓണവും ഞങ്ങളുടെ ഗ്രാമവും നിങ്ങൾക്കിഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്.